അമ്മ സുജാന്റിയുടെ മോളുടെ കല്യാണത്തിന് പോയിട്ട് അമ്മ എന്നെ ആന്റിയോട് മിണ്ടാതിരുന്നേ, മാറി നടക്കുന്ന കണ്ടേ. ആന്റി എന്നോട് ചോദിച്ചു കേട്ടോ, അവൾ എന്നോട് മിണ്ടിയില്ല എന്ന് പറഞ്ഞു. എന്നാത്തിനാ ഞാൻ എന്നാ മിണ്ടാനാ, അവരൊക്കെ വലിയ വലിയ ആൾക്കാർ. ഓ, എനിക്കങ്ങ് മിണ്ടാൻ തോന്നിയില്ല. കുറേ സ്വർണവും വലിച്ചു വാരി നാട്ടുകാരെയും കാണിച്ചു. എന്നാത്തിനാന്നറിഞ്ഞില്ല. കുശുമ്പ് കുശുമ്പ് കുശുമ്പ്, ശരിക്കും കുശുമ്പ് തന്നെയാണേ. ആന്റിക്കുള്ളതുകൊണ്ടല്ലേ ആന്റി ഇടുന്നത്. അതിന് അമ്മ എന്തിനാ കുശുമ്പ് നിർത്തുന്നു? എന്തിനാ ഇത്രമാത്രം സ്വർണം ഇട്ടുകൊണ്ട് വരുന്നേ? ആരെ കാണിക്കാനാ? വല്ല കള്ളന്മാരും മോടിച്ചോണ്ട് പോയി എന്നാ ചെയ്യും? ഓ, എനിക്കെങ്ങും ഇഷ്ടമില്ല ഇങ്ങനെ സ്വർണം. ആകപ്പാടെ ഒരു മാലയുണ്ട്, താലിമാല. അത് അരപ്പാവും കഷ്ടിയുള്ളൂ. അതിന്റെ ഒരു കുശുമ്പേ. ഉള്ളതും കൊണ്ട് കഴിയാൻ പഠിക്കണം അമ്മേ, ഉള്ളതും കൊണ്ട് കഴിയാൻ പഠിക്കണം. നീ വെറുതെ ആവശ്യമില്ലാത്തൊന്നും പറയണ്ട. മനഃപൂർവ്വം മിണ്ടാഞ്ഞൊന്നുമല്ല. ആ രമണി സുധ എന്നോട് വർത്തമാനം പറഞ്ഞത് നീ കണ്ടില്ലേ? എനിക്ക് അവരോട് മിണ്ടാതിരിക്കാൻ പറ്റുമോ? എന്റെ അയലോക്കാരായി പോയില്ലേ? ഉവ്വേ, എന്റെ പൊന്നോ, സമ്മതിച്ചു. കക്കാൻ പഠിച്ചാൽ പോരാമേ, നിൽക്കാനും കൂടെ പഠിക്കണം. അമ്മയുടെ വർത്തമാനം കാരണം ആ കല്യാണത്തിനൊന്നും എല്ലാവർക്കും മനസ്സിലായി അമ്മയ്ക്ക് കുശുമ്പുണ്ടെന്ന്. അസൂയയും കുശുമ്പൊന്നും എനിക്കില്ല. പിന്നെ അവളുടെ ഒരു നല്ലതിന് വേണ്ടിയിട്ട് അങ്ങ് പറഞ്ഞതേ ഉള്ളൂ. ഈ വർഷത്തെ നല്ല മനസ്സിലുള്ള അവാർഡ് എന്റെ അമ്മയ്ക്ക് തന്നെ കിട്ടും. കൊള്ളാം കൊള്ളാം എന്നാണ്.